ഇന്ന് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് തയ്യാറാക്കുന്നതിനായി ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചെടുക്കേണ്ടത്. ഇതിലേക്കായി എടുക്കുന്ന മുട്ട എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളതാണ് നല്ലത്. ഇനി ഇതിലേക്ക് പൊടിച്ചരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു കാൽ സവോള കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ക്യാരറ്റാണ് ചേർക്കുന്നത്. ഞാനൊരു മീഡിയം സൈസ് ക്യാരറ്റ് മുഴുവനായി തന്നെ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു പകുതി തക്കാളിയാണ്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന കെയിലിൻ്റെ ഇലയാണ്. കെയിലില്ലെങ്കിൽ നിങ്ങൾക്ക് ചീരയോ മുരിങ്ങയുടെയോ ഒക്കെ ഇല ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് എടുക്കുന്ന പച്ചക്കറികളൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് അതിൻ്റെ അളവിന് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് പൊടി അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു പകുതി പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള മൊസറല്ല ചീസ് കൂടിയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഈ മൊസറല്ല ചീസ് തന്നെ ഇതിലേക്ക് ചേർക്കണമെന്നില്ല, അതിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇത് നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ട് കിട്ടുന്നതിനായി ഇതിലേക്ക് അര കപ്പ് പാല് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ല കളറും ടേസ്റ്റും കിട്ടുന്നതിനായി അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് ഇതിലേക്ക് ആവശ്യമായ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഞാൻ തയ്യാറാക്കാനായി ഇതുപോലത്തെ ബേക്കിംഗ് ട്രേ ആണ് ഉപയോഗിക്കുന്നത്. ഇതിലൊന്ന് ഓയിൽ ബ്രഷ് ചെയ്തെടുക്കാം. ശേഷം ഇതിനെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഈ ഒരു ട്രേ പോലത്തെ തന്നെ ചെറിയ പാനും അവൈലബിൾ ആണ്. അതുപോലത്തെ പാന് നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അതിൽ ഓരോന്നായിട്ട് ചുട്ടെടുത്താലും മതി. ഇനി തയ്യാറാക്കിയിരിക്കുന്ന ബാറ്ററിനെ കുറേശ്ശെയായി ഈ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഓരോ കുഴിവും ഫില്ല് ചെയ്യുന്ന സമയത്ത് അതൊരു മുക്കാൽ ഭാഗം വരെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മുഴുവനായി നിറച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ബേക്ക് ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് പോകും. ഇനി ഇത് നൂറ്റി എൺപത് ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് മാറ്റാം. നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റാണ് ഇതിന് ബേക്കിംഗ് ടൈം എടുക്കുന്നത്. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ തയ്യാറാക്കിയിരിക്കുന്ന ഇന്നത്തെ നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.